മച്ചാനെ, സംഭവം കിടുക്കാച്ചി മോനെ, ഒരു രക്ഷയില്ല. ക്രീം വാറോ വാറ് മജ എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി മജ. ഞാൻ ആകെ നാലഞ്ച് ദിവസമായിട്ടുള്ള യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് സംഭവം കിടുക്കാച്ചി.
ഫലസ്തീനും israel ഉം തമ്മിലുള്ള യുദ്ധം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മാത്രം. ചിലപ്പോൾ നാളുകളിൽ തുടങ്ങാം, തുടങ്ങാതിരിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. പക്ഷേ ഇപ്പോഴും ആ യുദ്ധത്തെക്കുറിച്ച് സയനിസ്റ്റ്വാദികളും സംഘികളും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വ്യക്തമായ ഒരു മറുപടി നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. എന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് ആർക്കാണ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് ഫലസ്തീനികൾക്ക് തന്നെയാണ്. ഇരുന്നൂറിൽ കൂടുതൽ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ മരണത്തിന് ഇനി കോടികളുടെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം നികത്താൻ സാധിക്കുകയില്ല. ഒന്നും അറിയാത്ത പിഞ്ചോമനകളുടെ കൊലപാതകങ്ങൾക്ക് കോടികളുടെ നഷ്ടം ഒരിക്കലും മറുപടിയല്ല എന്ന് വ്യക്തമായി അറിയാം. പക്ഷേ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആ വിപ്ലവ പോരാട്ട വീര്യം നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ വയ്യ. അതായത് ഫലസ്തീനികളുടെ ആർജവത്തിന്റെ നട്ടെല്ല് നിവർന്നുകൊണ്ടുള്ള ആ പോരാട്ടത്തിൽ israel ഇന് സംഭവിച്ച നഷ്ടം ചെറുതൊന്നുമല്ല. ഏകദേശം ആഗോളതലത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അൽ ഖലീജ് ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു, ഏകദേശം പതിനഞ്ചായിരം കോടിയോളം israel ഇന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതായത് ഫലസ്തീനികൾ നൈട്രജൻ ബോംബ്, അതായത് ഈ പി വി സി പൈപ്പിനകത്ത് നൈട്രജൻ തിരികെ കയറ്റിയിട്ട് ഒരു റോക്കറ്റ് പറത്തിവിടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ തുടങ്ങിയത് മുതൽ israel ഇന് നഷ്ടം സംഭവിച്ചത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടികളാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. israel യുദ്ധം അവസാനിപ്പിക്കാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഇത് തന്നെയാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം israel ഇന്റെ സാമ്പത്തിക വ്യവസ്ഥ, അതായത് സാമ്പത്തിക വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഏകദേശം israel ഇന്റെ സാമ്പത്തിക കണക്കുകൾ അനുസരിച്ച് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, അന്താരാഷ്ട്ര കണക്കുകളും ഒപ്പം ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആറ് ദശാംശം അഞ്ച് ശതമാനത്തോളം വരുന്ന വലിയ ഒരു ഇടിവ് ഈ പത്തിൽ കൂടുതൽ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഈ യുദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അതായത് യുദ്ധത്തിന്റെ സമയപരിധി ഇനിയും കൂടിയിരുന്നുവെങ്കിൽ israel വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ് ഈ കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിരുന്ന israel ഇന് ഒരു തരത്തിലും, അതായത് ഒരു തരത്തിലും തിരിച്ചടിക്കാൻ വകുപ്പില്ലാത്ത, അത്യാധുനിക ആയുധങ്ങളില്ലാത്ത ഇവരോട് മുട്ടിയിട്ട് പോലും പിടിച്ചു നിൽക്കാനായില്ല എങ്കിൽ വൻ ശക്തികളായിട്ടുള്ള രാജ്യങ്ങളോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ ഇസ്രയേലിന് എന്തു ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യാൻ പറ്റും, പക്ഷേ വലിയ തിരിച്ചടികൾ നേരിടാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഈ കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറയേണ്ടത്. ഇനിയെങ്കിലും സംഘികളും സയനിസ്റ്റ്വാദികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നഷ്ടപ്പെടാനില്ലാത്തവന് ഒന്നും നോക്കാനില്ല, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കേണ്ടതില്ല. പക്ഷേ നഷ്ടപ്പെടാനുള്ളവർ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, യുദ്ധം ഒരിക്കലും നല്ലതല്ല. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രവുമല്ല, മറിച്ച് അത് ലോകത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണ് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കിയില്ല എങ്കിൽ, ഇനിയെങ്കിലും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് നിരപരാധികളുടെ മരണത്തിന് പേരിൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വലിയ വിജയാരവം പുറപ്പെടുവിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ നാശം മറ്റൊന്നുമില്ല. News desk Public Kerala.